തന്നെ എല്ലാവർക്കും സ്പോർട്സ് എന്നുള്ളതാണ് കായിക നയത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ അതിനനുസൃതമായി കേരളത്തിൽ പുതുതായി കായിക മിഷന് രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ ഇത്തവണ ബഡ്ജറ്റിൽ 34 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകളെ സജീവമാക്കുകയും കൂടുതൽ കായിക ഇനങ്ങൾ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കാനാണ് നമ്മൾ ഈ വർഷം മുതൽ ശ്രമിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഹരി പോലുള്ള മാരകമായിട്ടുള്ള രാസ ലഹരികളെ ചെറുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പഞ്ചായത്തുകൾ നല്ല രീതിയിൽ തന്നെ പങ്കെടുത്താൽ നമുക്ക് കൂടുതൽ ശക്തമായി തന്നെ കായിക മേഖലയെ കമ്മ്യൂണിറ്റി സ്പോർട്സാക്കി മാറ്റി അതിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ തൃശ്ശൂർ ജില്ല എടുത്താൽ ഏറ്റവും വലിയ ഒരു ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ പണി പൂർത്തീകരിക്കുകയാണ്. ഈ മാസം നമ്മളതിന്റെ ഏറ്റെടുക്കാൻ പോകും. IM വിജയന്റെ പേരിലുള്ള ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സ്വിമ്മിംഗ് പൂൾ, ബാസ്ക്കറ്റ് ബോൾ അടക്കമുള്ള എല്ലാ കോർട്ടുകളുമുണ്ട്. അതോടൊപ്പം ഇൻഡോർ ഗെയിംസിന് ഇപ്പോൾ ബാഡ്മിൻ്റൺ ആയാലും വോളിബോൾ ആയാലും എല്ലാത്തിനും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു കോർട്ടാണ്. അപ്പോൾ ദേശീയ അന്തർദേശീയ മത്സരങ്ങൾ നടത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ലാലൂരിലാണ് അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ച് വരുന്നത്. നമ്മൾ അടുത്ത മാസം അത് ഏറ്റെടുക്കുക. അത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ കായിക താരങ്ങൾക്ക് കൂടുതൽ പരിശീലനങ്ങൾ നടത്താൻ ആ കോർട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ ജില്ലയിൽ തന്നെ 25ഓളം പുതിയ കളിക്കളങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നു. LDF government അധികാരത്തിൽ വന്നതിന് ശേഷമാണ് 25 ഈ ഗ്രൗണ്ടുകളും നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഇപ്പോൾ നിർമ്മിക്കുന്നു. ഏകദേശം കേരളത്തിൽ 1400 കോടി രൂപ, 1200 കോടി രൂപ കിഫ്ബിയിലും 200 കോടി പ്ലാൻ ഫണ്ടുമായി ഏകദേശം 1400-ലധികം കോടി രൂപയുടെ കായിക അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നിർമ്മാണ പ്രക്രിയയാണ് പലതും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ധാരാളം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 5000 കോടി രൂപയുടെ സ്വകാര്യ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനം നടക്കണം. അതിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 1200 കോടി രൂപയാണ് അവർ മുടക്കുന്നത്. 4 സ്റ്റേഡിയങ്ങൾ അവർ നിർമ്മിക്കുന്നു. കൊച്ചിയിൽ വരാൻ പോകുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം അടക്കമാണ് 1400 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിൽ അവർ കൊണ്ടുവരുന്നത്. അതിൽ തന്നെ 950 കോടി രൂപയുടെ പ്രവൃത്തികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.